എന്നാ ചോദ്യം എന്നാ?
ഈ ധൂപക്കുറ്റി വീശുന്നത് എന്തിനാ?
അതായത് എല്ലാ പുരാതന മതങ്ങളിലും ദീപവും ധൂപവും ഉണ്ട്. ദീപവും ധൂപവും ഇല്ലാത്തതൊക്കെ പുരാതന മതങ്ങളല്ല. പുരാതന മതം ഏതാണോ അതിൽ ഇത് രണ്ടുമുണ്ട്. ദീപവും ധൂപവുമാണ് ആത്മമണ്ഡലത്തിലേക്കുള്ള ആക്സസ് പോയിന്റ് എന്നാണ് മിസ്റ്റിക്കൽ അണ്ടർസ്റ്റാൻഡിങ് ആണത്. അപ്പം മിസ്റ്റിസിസം ഉള്ള എല്ലാ മതങ്ങൾക്കും ദീപവും ധൂപവും കാണും. ഇപ്പൊ നിലവിളക്ക് കത്തിക്കുക, ധൂപം വെക്കുക. അപ്പൊ hindu മതത്തിലും ബുദ്ധമതത്തിലും താവോയിസത്തിലും നിങ്ങൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും ദീപവും കാണാം, ധൂപവും കാണാം. അപ്പം ദീപവും ധൂപവും ചേർന്നാണ് നമ്മൾ ഈ ഭൗതിക ശരീരത്തിൽ ഇരിക്കുന്ന മനുഷ്യന് ആത്മലോകത്തിലേക്കുള്ള ആക്സസ് പോയിന്റ്. ഈ രണ്ട് മാർഗത്തിലൂടെയാണ്. താന്ത്രിക വിധിയിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് ഈ പുരാതന മതങ്ങളിലെല്ലാം ഉണ്ട്. അത് ഏത് മതം എന്നില്ല, എല്ലാ മതങ്ങളിലുമുള്ള പ്രാക്ടീസാണ്. അപ്പൊ ആ പ്രാക്ടീസ് ക്രിസ്ത്യാനിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴും ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മലോകത്തിലേക്ക് പ്രാർത്ഥനകള്, ഇപ്പൊ വെളിപ്പാടിന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയാകുന്ന ധൂപകലശം, പിന്നെ വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയാകുന്ന ധൂപം ഉയർന്നു പൊങ്ങി ദൈവസിംഹാസനത്തോളം എത്തി. അപ്പൊ ഇങ്ങനെ റെഫറൻസസ് പുതിയ നിയമത്തിലും ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ക്രിസ്ത്യാനിറ്റി, ഏൻഷ്യൻ ക്രിസ്ത്യാനിറ്റിയിൽ ഈ ധൂപ പ്രാർത്ഥന വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ റൂട്ട് എന്ന് പറയുമ്പം അത് മനുഷ്യന്റെ പുരാതന കാലം മുതലുണ്ട്. അതൊരു മിസ്റ്റിക്കൽ റെവലേഷന്റെ അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ളതാണ്. അത് എല്ലാ പാരമ്പര്യങ്ങളിലും എന്ന് പറഞ്ഞാൽ പൗരാണികമായ എല്ലാ മതപാരമ്പര്യങ്ങളിലും ഇത് കാണുന്നത് കൊണ്ട് അത് കൃത്യമായിട്ട് നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റത്തില്ല അത് ഇന്ന പാരമ്പര്യത്തിന്റെ ആണെന്ന്. അത് എവിടെയോ മനുഷ്യന്റെ കോമൺ ആൻസസ്ട്രിയിൽ കിട്ടിയ ഒരു ഡിവൈൻലി റിവീൽഡ് സീക്രട്ട് ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്ര എനിക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റും.